ലൈക്ക് ഞാൻ കാണുന്നത് കണ്ട് ടിവിയിൽ കാണുന്ന മൂവിയിൽ കാണുന്ന ആൾക്കാരൊപ്പം ഫസ്റ്റ് എൻട്രി ചെയ്യുമ്പോഴത്തേക്കും സാറാണെങ്കിൽ ഞാൻ പേടിച്ചാണ് ഓഫ് കോഴ്സ് ആ സെറ്റിലേക്ക് ചെല്ലുന്നത് തന്നെ. നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ സാറാണെങ്കിൽ സാർ എല്ലാവരും കംഫർട്ടാക്കി. ആ ഒരു കംഫർട്ട് ലെവൽ, I mean പടം ത്രില്ലറാണെങ്കിലും അതിനകത്ത് ഫുൾ ജോളിയും ഭയങ്കര ഫൺ മോഡിൽ തന്നെയായിരുന്നു. സോ ആ ഒരു കംഫർട്ടബിൾ നമുക്ക് ഈവൻ ഞാൻ തെറ്റിച്ചാലും സാറ് തെറി പറയുന്ന ആഗ്രഹം ഉണ്ടെങ്കിലും ആ ഒരു ഇതിൽ നിൽക്കില്ല. ലൈക്ക് ആ ഒരു ഫണ്ണായിട്ട് തന്നെ എടുത്ത് മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഇറങ്ങുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കും. That's all.
Jeethu sir, ഇപ്പം ആസിഫിക്കയുടെ കണ്ണുകൾ പോലും അഭിനയിക്കുന്ന മമ്മൂക്കയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം എല്ലാ സിനിമകളും റോഷാക്കിലൊക്കെ കണ്ടു. ഇപ്പം കൂമനിലായാലും ആസിഫിക്കയുണ്ട്. എങ്ങനെയാണ് ആസിഫിക്കയിലേക്ക് തന്നെ അടുത്ത ഒരു ഇൻവെസ്റ്റിഗേഷൻ ജോണറിൽ ഈ ഒരു മൂവി ആസിഫിക്കയെ കൊണ്ട് തന്നെ ചെയ്യിക്കാം, അങ്ങനെ എങ്ങനെയാണ് എത്തിയത് ആസിഫിക്ക തന്നെ ഒരു ടാസ്ക്?
അല്ല, ഈ ക്യാരക്ടർ ഞങ്ങൾ ഇതിപ്പോ എൻ്റെ ഒരു തുടക്കം എനിക്ക് തോന്നുന്നു ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല, കുറെ മീഡിയയിലൊക്കെ പറഞ്ഞതാണ്. ഇത് ഹിന്ദിയിൽ ചെയ്യാനിരുന്ന പ്രൊജക്റ്റാണ് ഒരു 5 വർഷം മുമ്പ്. അവിടുന്നാണ് ഇതിന്റെ കഥാകൃത്ത് ഒരു അപർണ എന്ന് പറഞ്ഞൊരു ലേഡിയുടെ കഥാകൃത്ത് ഒരു ശ്രീനിവാസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ സ്ക്രിപ്റ്റ് എഴുതി സീനോട്ടർ ഉണ്ടാക്കി വന്നു. പിന്നെ ഞങ്ങളിരുന്ന് വർക്ക് ചെയ്തു ഹിന്ദിയിൽ. അപ്പൊ ഇതിനകത്ത് ഫീമെയിൽ ക്യാരക്ടറാണ് ഈ കഥ കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ രീതിയിലുള്ള ക്യാരക്ടറൈസേഷനിൽ ഒന്നാണ് ഈ പറഞ്ഞ ഹീറോ ക്യാരക്ടർ. പക്ഷെ ഹിന്ദിയിലൊരു പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയ്ക്ക് പ്രോമിനൻസ് വേണം ഭയങ്കരമായ രീതിയിൽ. അപ്പൊ അതിനുള്ള ചേഞ്ചസ് ആവശ്യപ്പെടുന്നു, ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾക്കത് ഡൈജസ്റ്റ് ആയില്ല. ഒരു കുറെ ട്രൈ ചെയ്തിട്ട് അവസാനം 4-5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് വിട്ടുകളഞ്ഞേക്കാൻ നോക്കി. പക്ഷെ എൻ്റെ ഒരു ബുദ്ധിമുട്ടെന്നു വെച്ചാൽ 5 വർഷം എൻ്റെ കൂടെ ആ മനുഷ്യൻ നടന്നതാണ്. ഈ സബ്ജക്റ്റിൽ നമുക്കുള്ളൊരു വിശ്വാസം. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് മലയാളത്തിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഒരു ശരിയെന്നാണ്. അപ്പൊ ഞാൻ ആദ്യം വിളിച്ചത് ആസിഫിനെയാണ്. കാരണം അത് ആസിഫിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് കൂമൻ വർക്ക് ചെയ്തപ്പോഴും പിന്നെ ഇദ്ദേഹം ചെയ്ത പല സിനിമകളും ഒക്കെ നോക്കി ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം റോഷാക്കുന്ന പടത്തിനകത്ത് എന്താണ് ആ കണ്ണുകൾ മാത്രമേ ഉള്ളൂ, പക്ഷെ അത് ചെയ്തില്ലേ, അത് ഭയങ്കര പേരും കിട്ടി. അപ്പം അത് എനിക്ക് ഇത്ര സ്ക്രീൻ സ്പേസ് ഉള്ളൂ എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുന്നതല്ല, അതിനകത്ത് അത് ആസിഫിന്റെ ഇന്റലിജൻസ് ആണ് ഞാൻ നോക്കും. അപ്പൊ എനിക്ക് ഇത് ഞാൻ ആസിഫിന്റെ അടുത്ത് പ്രസന്റ് ചെയ്തു, ഇതാണ് സംഭവം. അപ്പൊ ഒരു ഔട്ട്ലൈൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു എനിക്കിത് സ്ക്രീൻ പ്ലേ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കേട്ടാൽ ഞാൻ പറയാം ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ സ്ക്രീൻ പ്ലേ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ചേട്ടാ ഞാനത് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അപർണയിലേക്കും ബാക്കി കാസ്റ്റിങ്ങിലേക്കും പോയത്. ഞാനിപ്പോ തുറന്നു പറയാണ്, ഇപ്പൊ ആസിഫ് സത്യം ആസിഫ് അത് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രോജക്റ്റ് ഉണ്ടാവില്ല. അതാണ് സത്യം.
ആസിഫിക്ക ഇവിടെ ഇവിടെ റൈറ്റ്. ആസിഫിക്ക, ഈ പറഞ്ഞ ജിത്തു സാറുമായിട്ട് ഇപ്പൊ മൂന്നാമത്തെ ചിത്രമാണ് വരുന്നത്. അപ്പൊ നമ്മുടെ എതിരെ നിൽക്കുന്ന ഒരാള്, അതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ഒരാളുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ എതിരെ നിൽക്കുന്ന ആൾ എന്ത് ചിന്തിക്കുമെന്ന് ഓട്ടോമാറ്റിക്കലി പ്രെഡിക്റ്റ് ചെയ്യാൻ വരുന്ന ഒരു സെൻസ് ഉണ്ടാവുമല്ലോ നമുക്ക്. അയാൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്, അയാൾ എന്തായിരിക്കും പറയാൻ വരുന്നത്, അയാൾക്ക് എന്താണ് വേണ്ടത് എന്നൊരു സെൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ മിറാഷിലേക്ക് വരുമ്പോൾ ജിത്തു സാർ എന്താണ് കമ്മ്യൂണിക്കേറ്റ്, ഈ ക്യാരക്ടർ എന്തൊക്കെ ട്രാൻസ്ഫോർമേഷൻ വേണം, അല്ലെങ്കിൽ പറയാതെ തന്നെ ഈ ക്യാരക്ടറിന് എന്തൊക്കെ ചെയ്യണം എന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയായിരുന്നോ?
എനിക്ക് ജിത്തു സാറിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ, നമ്മൾ കൂമനാണ് ഞാൻ ആദ്യമായിട്ട് സാറിന്റെ കൂടെ ചെയ്യുന്നത്. അന്ന് എനിക്ക് മനസ്സിലായതാണ് ഓരോ ഷോട്ടിനും എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സാറ് തന്നെ നറേറ്റ് ചെയ്ത് തരും. അത് എത്ര ടേക്സ് പോയിട്ടാണെങ്കിലും സാർ ആഗ്രഹിക്കുന്നതിലേക്ക് എത്തുന്നത് വരെ മെനക്കെടാൻ എല്ലാവരും റെഡിയാണ്. അപ്പം രാഷൻ വിളിക്കുമ്പോഴും അത് തന്നെയായിരുന്നു എനിക്ക് എന്റെ ഭാഗത്തു നിന്നുള്ള പ്രിപ്പറേഷനേക്കാൾ കൂടുതൽ. ഇപ്പം എന്റെ ക്യാരക്ടർ ഒരു ഓൺലൈൻ ജേർണലിസ്റ്റ് ആണ്, കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആണ്, എവിടെയും എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബേസിക് ഐഡിയ ക്യാരക്ടറിനെ പറ്റിയുണ്ട്. പിന്നെ ഇതൊരു ത്രില്ലർ ആയതുകൊണ്ടും ഇതിന്റെ സ്ക്രീൻ പ്ലേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ പില്ലർ എന്ന് പറയുന്നത് അതിന്റെ സ്ക്രീൻ പ്ലേ ആണ്. അപ്പം ആ സ്ക്രീൻ പ്ലേ ഭയങ്കര സോളിഡ് ആണ്. ഞങ്ങളെല്ലാവരും ആ സ്ക്രീൻ പ്ലേ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് പെർഫോം ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു വെല്ലുവിളി. അത് സാറ് കൃത്യമായിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആസിക, കൂമനില് അയാളുടെ ഒരു വില്ലൻ എന്ന് പറയുമ്പോൾ അയാളുടെ സ്വഭാവം തന്നെയാണ്. രാവിലെ പോലീസും രാത്രി കള്ളനുമാവുന്ന ഒരു മനുഷ്യൻ, അയാളുടെ സ്വഭാവമാണ് അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഡ്രാമ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ടോ ക്യാരക്ടറിന്?
ഇത് ഇപ്പൊ ഈ 24-ലും ഞാൻ ഫേസ് ചെയ്തൊരു പ്രശ്നം ഇതാണ്. ത്രില്ലർ സിനിമകളുടെ ഭാഗമാകുമ്പോൾ റിലീസിന് മുന്നേ ഒരു പരിധി വിട്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇതിനും ആ പ്രശ്നമുണ്ട്.
അത്രയും വലിയ കോംപ്ലിക്കേഷൻ ഉള്ള ക്യാരക്ടർ ഒന്നുമല്ല,
അതെ, ഭയങ്കര കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. നമ്മൾക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഇപ്പം നിങ്ങളെയൊക്കെ പോലെ തന്നെ ഉള്ളൊരു സ്വഭാവമുള്ള, എല്ലായിടത്തും എത്തിപ്പെടാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ, എന്താ പറയുക, ഒരു ക്യാമറ ഉണ്ടാവും കയ്യിൽ, എപ്പോഴും ഒരു ടീം ഉണ്ടാവും. അപ്പൊ അത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതിന് അപ്പുറത്തേക്ക് വലിയ കോംപ്ലിക്കേഷൻ ഉള്ള ക്യാരക്ടർ അല്ല.
ഭയങ്കര ക്യൂരിയസ് ആണ്.
അതെ, ക്യൂരിയസ് ആണ്.
ഇപ്പോൾ ജിത്തു സാർ പറയാറുണ്ട്, ചില പടത്തിൽ ഞാൻ മനഃപൂർവ്വം ലാഗ് ഇടാറുണ്ട്, സ്റ്റോറി ടെല്ലിംഗ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ലാഗ് ഞാൻ ഇടാറുണ്ട്. അപ്പം ഈ അടുത്ത് ഇപ്പോൾ വരുന്ന സിനിമകളിലൊക്കെ എഡിറ്റ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ശമനൊക്കെ ഒരു ശ്വാസം പോലും ഇടാൻ സൗകര്യമില്ലാത്ത പോലെയാണ് എഡിറ്റ് പാറ്റേൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ഡിസ്കഷൻസ് നടക്കാറുണ്ടോ സാറായിട്ട്? എന്തായിരിക്കും എഡിറ്റ് പാറ്റേൺ? നമ്മുടെ ആ ഇപ്പോൾ ഉള്ള ഫാസ്റ്റ് ആ മൂമെന്റിൽ പോകണോ അതോ സാറിന്റെ രീതിയിൽ പോകണോ?
വിഷ്ണു, ഓരോ സിനിമയ്ക്കും ഓരോ രീതി ഉണ്ട് അത് ഡിമാൻഡ് ചെയ്യുന്ന. ചില സ്ഥലത്ത് ഇമോഷൻസ് നമുക്ക് കൺവേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ആ സ്പേസ് അർഹിക്കുന്ന ഒരു സമയം കൊടുക്കണം. അത് നമുക്ക് ചിലപ്പോൾ അതൊരു ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമുക്കത് ലാഗായിട്ട് ഫീൽ ചെയ്തേക്കാം. പക്ഷെ ആ കഥ കമ്മ്യൂണിക്കേറ്റ് ആവണമെങ്കിൽ, ആ സിറ്റുവേഷൻ കമ്മ്യൂണിക്കേറ്റ് ആവണമെങ്കിൽ ആ ലാഗ് വേണം. ഇപ്പം ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ അത് വളരെ സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷെ അത് ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ടിട്ടാണ് ഏറ്റവും കൂടുതൽ OTT വന്നതിന് ശേഷമാണ് അതിന് ഏറ്റവും കൂടുതൽ റിവ്യൂ വന്നത്. അതിന്റെ കാരണം ആ കാണുന്ന ആള് അത് കംപ്ലീറ്റ് ആയിട്ട് ആസ്വദിച്ച് അത് മനസ്സിലാക്കി കാണുന്നത്. അപ്പൊ അതിൻ്റെ അകത്തൊരു ലാഗ് ഫീൽ ചെയ്യില്ല. ഇപ്പൊ നമ്മള് ഇന്റർനാഷണൽ സിനിമ പറയുമ്പോൾ ഒക്കെ നമ്മൾ പല ടർക്കിഷ് സിനിമകളെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ അവസാനം കിട്ടുന്ന ഒരു മൊമെന്റിലായിരിക്കും ആ സിനിമയുടെ ഫുൾ ഐഡിയ നമുക്ക് ഡൈജസ്റ്റ് ആവുന്നത്. അപ്പൊ അത് ഓരോ സിനിമയുടെ പാറ്റേൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം തലവൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ജിസ് ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എവിടെയൊക്കെ അത് ടൈറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാര്യം ആ സിനിമ ഷൂട്ട് കഴിഞ്ഞ് 8 മാസം കഴിഞ്ഞിട്ടാണ് അത് റിലീസായത്. ആ 8 മാസവും അതിന്റെ എഡിറ്റിന് വേണ്ടിയിട്ടാണ് സമയമെടുത്തത്. അപ്പം അങ്ങനെ ഓരോ സിനിമയ്ക്കും ഓരോ സ്റ്റൈലായിരിക്കണം.
കളറാണ്. അത് കഴിഞ്ഞാൽ ദൃശ്യം 3 ആണ്. എവിടുന്നാണ് ഇത്രയുള്ള പുതുമകളുള്ള ഐഡിയകൾ വരുന്നത്?
അല്ല, എൻ്റെ ത്രില്ലറിന് പുതുമകളുണ്ടെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. ഞാനാണ് ചെയ്ത് മടുത്ത് വേറെ വല്ല ജോണറിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ച് നടക്കുക. കാരണം എൻ്റെ പേടി അത് തന്നെ, നമ്മളത് കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് തന്നെ ഞാൻ ചില ഷോട്ടൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ ഞാൻ മറ്റേതിലൊക്കെ ചെയ്തത് എന്നൊക്കെ തോന്നും. ഏതൊരു ഇതിന് ചോദിച്ചപ്പോൾ ഞാൻ സ്ലോ മോഷൻ വേണം, ഇതല്ലേ നമ്മൾ മറ്റേ സിനിമകളിലൊക്കെ സ്ലോ മോഷൻ. അപ്പം അതായത് നേരത്തെ പറഞ്ഞ ക്ലീശ എന്ന് പറഞ്ഞ സാധനം. അപ്പം എന്നോട് എൻ്റെ ADs പറഞ്ഞില്ല സാറേ അത് സാറത് സ്ലോ മോഷൻ തന്നെ ചെയ്യാം. അപ്പം ഞാൻ കൺഫ്യൂസ്ഡ് ആവുകയാണ്. അപ്പം ഇപ്പൊ നമ്മൾ പണ്ട് ഞാൻ നസീറിന്റെ അദ്ദേഹത്തിന്റെ സിനിമ, നസീർ സാറിന്റെ ഒക്കെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ വില്ലനും നായകനൂടെ കത്തി പിടിച്ചിട്ട് കത്തി ഇങ്ങോട്ട് വരുന്നത്, കുറച്ച് കഴിയുമ്പോൾ കത്തി അങ്ങോട്ട് തിരിയുന്നത്, ഇതിന്റെ അല്ലെ കയറിങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഓരോ ലെയറായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഇപ്പോഴും ഹോളിവുഡ് സിനിമകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ആ ക്ലീഷേസ് അപ്പോഴും തിയേറ്ററിൽ ഒരു കഥയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിനകത്തൊരു ചെറിയ അത് ക്ലീശയാണെങ്കിൽ പോലും നമുക്ക് ടെൻഷൻ തരുന്നുണ്ട്. അത് എവിടെ എങ്ങനെ ഏത് ലെവലിൽ അത് യൂസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ക്രിയേറ്ററുടെ മിടുക്കെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ചോദ്യത്തിൽ ഇതാണല്ലോ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ തന്നെത്താൻ എഴുതുമ്പോൾ ഒത്തിരി സമയം വരുന്നുണ്ട് കഥകൾ തപ്പിയെടുത്ത് അല്ലെങ്കിൽ അത് എഴുതിയെടുക്കാനായിട്ട്. അപ്പം എൻ്റെ അടുത്ത് ഒത്തിരി പുതിയ കഥകൾ വരുമ്പോൾ അതിനകത്തുനിന്ന് വ്യത്യസ്തമാണെന്ന് തോന്നുന്ന സബ്ജക്റ്റുകൾ ഞാൻ കൂടെ ഇരുന്ന് വർക്ക് ചെയ്തു, അല്ലാതെയൊക്കെ ആയിട്ട് ചെയ്യും. ഇപ്പൊ പല ദിവസങ്ങളിൽ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഡിനു, നിങ്ങൾക്കൊക്കെ അറിയാം, കൂദാശ എന്ന് പറഞ്ഞ സിനിമ ചെയ്ത ഒരാളാണ്. ആ സ്ക്രിപ്റ്റ് ഇങ്ങോട്ട് എടുത്തു വെച്ച് നോക്കി, എനിക്ക് അതിനകത്ത് വലിയ കാര്യമായിട്ട് പണിയേണ്ട വന്നില്ല, കാരണം അത് ഓൾറെഡി അതൊരു ഇമോഷണൽ ത്രില്ലറാണ്. പക്ഷെ ഇത് ഇങ്ങനെ ഇമോഷൻസ് ഒന്നുമില്ല, ഇത് കുറച്ചുകൂടെ കുറെ സംഭവവികാസങ്ങളാണ് ഇതിനകത്ത്. അപ്പം നമ്മളങ്ങനെ ഒരു ഇതൊക്കെ ഒരു തോന്നലങ്ങ് ചെയ്യുക. അതിപ്പം ചിലപ്പോൾ അത് വർക്കൗട്ട് ആകും, അല്ലാതെയും സംഭവിക്കും. അത് ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറയല്ലേ നമുക്ക്, ഇത് വർക്കൗട്ട് ആകും, ഇത് കൊള്ളാലോ എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ അത് വേറെ ആൾക്ക് ചിലപ്പോൾ കൊള്ളിയാലെന്നും തോന്നാം, സബ്ജക്റ്റീവാണ്. പിന്നെ നമ്മള് ഒരു സിനിമ എപ്പോഴായിട്ടാകുന്നു മജോറിറ്റി ഇഷ്ടപ്പെടുമ്പോഴല്ലേ, അപ്പോഴും അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ട്. ഇപ്പൊ ദൃശ്യത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ 1 ചിലർക്ക് ഇഷ്ടം, ചിലർക്ക് 2 ആണ് അതിനേക്കാൾ നല്ലത് ഇതൊക്കെ എന്ന് പറയുന്ന പോലെ ഞാനിങ്ങനെ ഓരോ സബ്ജക്ട് എടുക്കുമ്പോൾ ഡിഫറെന്റ് എന്ന് എനിക്ക് തോന്നിയാ ചെയ്യുന്നത്. അപ്പൊ വളരെ സന്തോഷം തോന്നി കേട്ടോ, ഡിഫറെന്റ് ആയിട്ട് അങ്ങനെ നിങ്ങൾക്കത് കിട്ടുന്നുണ്ടെങ്കിൽ. എനിക്കൊരു പേടിയായിരുന്നു ഇത് ഒരു ഇത് എന്താ പറയാ റെപ്പറ്റീഷൻ അല്ലെങ്കിൽ ഒരേ പാറ്റേൺ വരുന്ന പോലെ തോന്നുന്നുണ്ടോ എന്നൊരു പേടിയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
ഇനി അടുത്തത് അതൊരു ഒന്നൊന്നര.
വരവായിരിക്കുമോ?
ഒരു അരവരവെന്നൊക്കെ വിചാരം പോലെ. ഇതിന്റെ പ്രശ്നം എന്താ, ഇത് എക്സ്പെക്ടേഷൻ ആണ്. ഇത് ഇപ്പം വണ്ണ് ദൃശ്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ണിന്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നു. 2 എഴുതിയപ്പം ആ കഥ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അതിന്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ, പ്രത്യേകിച്ച് ആ റൈറ്റർ വന്നിരുന്ന് കഥ പറയുമ്പോൾ അങ്ങനെ ഒരു കട്ടിങ് ഒക്കെ അത് വന്നപ്പം അതങ്ങനെ സംഭവിച്ചതാണ്. അല്ലാതെ ഞാനൊരു വ്യത്യസ്തമായി സ്ക്രിപ്റ്റ് ചെയ്തേക്കാൻ നിർത്തുന്നു ചെയ്തതല്ല. ഇപ്പൊ തേർഡ് വരുമ്പോ ഇപ്പൊ ഞാൻ ചിലര് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോ ഇതിന്റെ അടിയിൽ എഴുതിയേക്കുന്നത് കണ്ടു, സെക്കൻഡിനേക്കാൾ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അറിയാൻ മേല. തേർഡില് ഞാൻ കഥയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അവിടുത്തെ സംഭവവാസങ്ങൾ എന്താണ്, ആ സംഭവവാസങ്ങൾ എങ്ങനെ ഓഡിയൻസിലേക്ക് പ്രസന്റ് ചെയ്യണം, അതിനുവേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് സെക്കൻഡിന്റെ സ്ക്രിപ്റ്റിംഗ് പാറ്റേണേ അല്ല തേർഡ്, ടോട്ടലി ഡിഫറെന്റ് ആണ്. മേ ബി കുറച്ചുകൂടി ഒരു ഫസ്റ്റിന്റെ ഒരു പാറ്റേണിലേക്കാണ് അത് പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരു ഭയങ്കരമായ സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഒക്കെ എക്സ്പെക്ട് ചെയ്ത് വരുന്നവർക്ക് എനിക്കറിയില്ല. അതുകൊണ്ട് അതധികം പ്രതീക്ഷിക്കാതെ വരിക. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നാലര വർഷങ്ങൾക്ക് ശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയിൽ വരിക. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയോടെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഈ ദൃശ്യത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടിട്ടേ ഇപ്പൊ മലയാളം മാത്രമല്ല തെലുങ്കും ഹിന്ദിയും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. അപ്പൊ പല തിയറീസ് ഒക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഹിന്ദിയാണ് ആദ്യം റിലീസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ടായിരിക്കും മലയാളം, ഇതിന്റെ ഇടയിൽ തെലുങ്ക് ജിത്തു ജോസഫ് സൈമൾട്ടേനിയസ്ലി ഷൂട്ട് ചെയ്യും, അങ്ങനെ പല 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 തിയറീസ് ഉണ്ടായിരുന്നു. ശരിക്കും എന്താ മലയാളം തന്നെയാണോ ആദ്യം ഇറങ്ങുക?
ഇതിന്റെ തിയറീസിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഈയിടെ ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാനും മമ്മൂക്കയും കൂടെ ഒരു പടം വരുന്നു, അതിന്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ കഴിഞ്ഞ് ലോക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങനെ ഒരു സംഭവം അറിഞ്ഞില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അത് ഓൺലൈൻ ന്യൂസിൽ വന്നൊരിതാണ്. അവര് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു, എന്താണ് തേർഡിന്റെ വല്ല നീക്കങ്ങളുണ്ടോ? അപ്പൊ പറഞ്ഞു ഇങ്ങനെ നോക്കുവാണ്, ഇതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു അവർക്കും ഇങ്ങനെ ഒത്തിരി പേര് ഇത് അയക്കുന്നുണ്ട്, പുറത്തുനിന്ന് വല്ലതും നോക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല, പുറത്തുനിന്ന് നോക്കുന്നില്ല. എനിക്കും, ഞാൻ പറഞ്ഞു എനിക്കും അയക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അങ്ങനത്തെ ഒരു ഐഡിയ കിട്ടി. ഞാനത് ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തപ്പോൾ അവരുമായിട്ട് ഷെയർ ചെയ്തു. അപ്പൊ അവരൊരു താല്പര്യം പറഞ്ഞു, ഒന്നിച്ചൊന്ന് റിലീസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം അവരുടെ ഇതിന്റെ ഇപ്പൊ ഈ ഇപ്പോഴത്തെ പ്രത്യേകത വെച്ചാൽ മലയാള സിനിമ ഇറങ്ങിയാല് പാൻ ഇന്ത്യൻ ആയിട്ട് ആൾക്കാരിന്ന് കാണും.
പാനെന്തിനാ?
അതിപ്പോ ജസ്റ്റ് സബ് ടൈറ്റിലാണെങ്കിലും ആൾക്കാർ കാണും. അപ്പം ഇവരുടെ റവന്യൂ ബാധിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഡിസ്കഷൻ നടന്നു. അതിന്റെ ഡിസ്കഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോ ഞാൻ ആ സ്ക്രിപ്റ്റ് എഴുതി, അത് അവരിവിടെ വന്നു, അത് അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ വായിച്ചു, ചില ഡിസ്കഷൻസ് ഉണ്ടായി. ഓഫ് കോഴ്സ് അവർക്ക് കൾച്ചറലി കുറച്ച് ചേഞ്ചസ് ഒക്കെ ചെയ്യണം. അപ്പൊ അവരതിന്റെ പ്രോസസ്സിലാണ്. ഇതാണ് അതിന്റെ നിജസ്ഥിതി.
അപ്പൊ ആദ്യം ഏതിറങ്ങും എന്നുള്ളത്, ആദ്യം ഏതായിരിക്കും ഇറങ്ങുക അതുണ്ടാവും.
ജിത്തു സാർ,
അല്ല, അതേപോലെ അതിന്റെ ഡിസ്കഷൻസ് നടക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളിപ്പോ വലിയ താമസമില്ലാതെ ഷൂട്ട് തുടങ്ങും, അവരും ഷൂട്ട് തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഡിസ്കഷൻ അതൊക്കെ പ്രൊഡക്ഷൻ സൈഡിലാണ്, ഞാൻ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ ക്രിയേറ്റീവ് സൈഡിൽ കാര്യങ്ങൾ നോക്കുന്ന ആളല്ലേ.
ജിത്തു ഇവിടെ മലയാള സിനിമ എത്ര കാശിറക്കുന്നു എന്നുള്ളതല്ല, അതിൽ എത്രത്തോളം കണ്ടന്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ലോക സിനിമ 200 കോടി കഴിഞ്ഞു. അപ്പോൾ ഏതൊരാളും പറയുന്നത് വെച്ചാൽ അതിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു, നമ്മൾ കേട്ടുകേൾവിയുള്ള കഥകൾ പോലും ഇങ്ങനെയും ലെവലാക്കി ചെയ്യാൻ പറ്റും എന്നൊരു സാധനം ഉണ്ടാകുന്നത് തിയേറ്റർ വലിയ വിജയം ഉണ്ടാക്കിയ സിനിമയാണത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതേപോലത്തെ പറയാതെ പോയാൽ അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജോണർ എപ്പോഴെങ്കിലും സാറിനെ കൊണ്ടുവരുന്നുണ്ടോ?
അല്ല, ഡിഫറെന്റ് ജോണേഴ്സ് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ഇൻഡസ്ട്രിയിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ജോണേഴ്സ് വരണം. ഇപ്പൊ ലോകം വന്നു, ഇതിപ്പോ പറ്റുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറെ ആൾക്കാർ പറയും എന്നാ നമുക്കൊരു സൂപ്പർ ഹീറോ എടുത്ത് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങരുത്. അത് അവർ ചെയ്തു, അവരതിന്റെ അടുത്ത് ചെയ്തു. ഇപ്പൊ നമുക്കിപ്പോ നമ്മുടെ കയ്യിലൊരു ഡ്രാമയാണ് അല്ലെങ്കിൽ ഒരു കോമഡിയാണുള്ളത്, എന്താണെങ്കിലും അത് ആൾക്കാരെ എന്റർടൈൻ ചെയ്യുന്ന രീതിയിൽ അത് പ്രസന്റ് ചെയ്യാന്നുള്ളതാണ്. അവരെ തിയേറ്ററിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ എന്റർടൈൻഡ് ആവണം, അത്രേ ഉള്ളൂ. അതിന് സ്ക്രിപ്റ്റിങ്ങിൽ സമയമെടുത്ത് അതിൻ്റെതായ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ടൈപ്പ് ജോണേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ഇത് പ്രശ്നം വെച്ചാൽ ബാക്ക് ടു ബാക്ക് ത്രില്ലേഴ്സ് വരുന്നു. ഇതൊരു 2-3 വർഷം മുമ്പുള്ള സബ്ജക്ട്സ് ആണ് ഇപ്പം ഞാൻ ഈ അന്നോട്ട് വർക്ക് ചെയ്തൊക്കെ തുടങ്ങി വന്നതാണിത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സബ്ജക്ട്സുകളുണ്ട്, അതിനകത്ത് കുട്ടികളുടെ സിനിമയുണ്ട്, അങ്ങനത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ജോണറുകൾ. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല ഏതൊക്കെ ജോണേഴ്സാണ്. അപ്പം അത് ചിലപ്പോൾ സംഭവിക്കുന്നത് ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞായിരിക്കും. അപ്പൊ അതാണ് എനിക്ക് ഡെഫിനറ്റ്ലി മാറി ചെയ്യണമെന്നുണ്ട്. അത് ഇനിയിപ്പോ ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു മൾട്ടി ഹീറോ പടം ചെയ്യാൻ സാറിന് ആഗ്രഹം. ഞാൻ ഒരു കഥ വന്നാൽ അവിടെ ഒരു മൾട്ടി ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഒരു നല്ല കഥ വരുമ്പോൾ അതിനകത്തൊരു സൂപ്പർ ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ചെയ്യും. അല്ലാതെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങാറില്ല, അത്രേ ഉള്ളൂ.
അത്ര ചെറുതോ വലുതോന്നല്ല, ചെയ്യുന്ന പെർഫോം ചെയ്യാൻ സ്പേസ് കിട്ടുന്ന ആ കഥാപാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന നമ്മുടെ ആക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സിഗ്നേച്ചർ വരുന്നത്. ഇപ്പം ചില കഥാപാത്രങ്ങൾ അങ്ങനെ റെക്കഗ്നൈസ് ചെയ്യപ്പെടാനൊന്നുമില്ല. ഇപ്പം മീശയിലെ കഥാപാത്രം നല്ല രീതിയിൽ പ്രേക്ഷകരിൽ നല്ല പെർഫോം ചെയ്യാൻ കിട്ടിയ ഒരു കഥാപാത്രം എന്ന് എല്ലാവരും റെസ്പോൺസ് വന്നൊരു കഥാപാത്രമായിരുന്നു. പക്ഷേ അധികം ആളുകളിലേക്ക് എത്തിയില്ല. അപ്പോൾ ഈ സിനിമയിലെ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ട്?
ഇതിലെ കഥാപാത്രത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരുപാട് പറഞ്ഞ പോലെ, ആസിഫ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ത്രില്ലർ ആയതുകൊണ്ടും ജിത്തു ജോസഫ് പടമായതുകൊണ്ടും എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ തീർച്ചയായിട്ടും മാക്സിമം അത് തന്നെയാണ് ശ്രമിക്കാറ്. കിട്ടുന്ന ജോലി മാക്സിമം വെറുപ്പിക്കാതെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ നോക്കാറുള്ളൂ. ചോദ്യം എന്തായിരുന്നു?
അതായത് ഇപ്പൊ പെർഫോം ചെയ്യാനായിട്ട് നമുക്ക് നല്ല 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 രീതിയിൽ പെർഫോം ചെയ്തിട്ടും ചിലർ റെക്കഗ്നൈസ് ചെയ്യും, ചിലർ തിരിച്ചറിയത്തില്ല.
ആ ആ
ഇപ്പൊ മീശയിലെ കഥാപാത്രം നല്ല രീതിയിൽ ചർച്ച ചെയ്തൊരു കഥാപാത്രം, നല്ല പെർഫോം ചെയ്യാൻ സ്പേസ് കിട്ടിയ ഒരു കഥാപാത്രമായിരുന്നു.
ആ ആ
പക്ഷെ അത് എല്ലാവരിലേക്ക് എത്തിയില്ല. പിന്നെ OTT-യിലൊക്കെ വന്നപ്പോഴാണ് ആളുകൾ ഒന്നുകൂടെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്.
ആ ആ
അപ്പം എപ്പോഴെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ നീ ഇത്രയും പെർഫോം ചെയ്തിട്ടും?
അല്ല, ഇത് ഇപ്പൊ പടത്തിന്റെ വിജയം അനുസരിച്ചിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പടം കൊമേഴ്ഷ്യലി, ഇപ്പൊ നല്ല സിനിമ ചീത്ത സിനിമയോ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പടം കൊമേഴ്ഷ്യലി ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനുള്ള റെക്കഗ്നിഷനും അതിനുള്ള മറുപടികളും പെട്ടെന്ന് നമുക്ക് അതിന്റെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് അതിന്റെ റെസ്പോൺസും കിട്ടും.
എന്ന് കരുതി ഓടുന്ന പടങ്ങളെല്ലാം നല്ല പടവും നല്ല പടങ്ങളെല്ലാം ഓടുന്നു അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ പടം കൊമേഴ്ഷ്യലി ഹിറ്റായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പെട്ടെന്ന് അതിന്റെ റെസ്പോൺസ് കിട്ടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഞാനത് ശ്രദ്ധിക്കാറില്ല. എൻ്റെ ജോലി അഭിനയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി അതിന്റെ വിജയപരാജയങ്ങൾ പ്രൊഡ്യൂസറിന്റെ ഉത്തരവാദിത്വവും അയാളുടെ റിസ്ക്കുമാണ്.
ഇപ്പോൾ അവരുടെ പ്രായത്തിൽ അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നതിനേക്കാൾ മുകളിലാണ് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത പടങ്ങളെല്ലാം. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യണമെന്നുള്ളത്. ഇൻഫാക്ട് ഞാനൊരു സൂപ്പർ ഹീറോ മൂവി ഫാനാണ്. അപ്പൊ എന്റെ ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു ഒരു സൂപ്പർ ഹീറോ ചെയ്യണം എന്നുള്ളത്. പക്ഷെ അതില് ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സിനിമയ്ക്കുള്ള ഒരു സ്ക്രിപ്റ്റോ സ്ക്രീൻ പ്ലേ ഒന്നും എന്റെ അടുത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ചെയ്യും.
അവരോട് ചോദിച്ചാണോ ലോകയിലെ ഏതെങ്കിലും ചാപ്റ്ററിൽ ഞാൻ വരാൻ ചാൻസ് ഉണ്ടോ?
അവരായിട്ട് തരുവാണെങ്കിലല്ലേ നല്ലത്, ചോദിച്ച് മേടിക്കുന്നതിനേക്കാൾ.
ആഗ്രഹമുണ്ടോ അങ്ങനെ ഒരു?
ആഗ്രഹമുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. ഇപ്പൊ ഏത് ആക്ടേഴ്സിനോട് ചോദിച്ചാലും ആക്ടേഴ്സിന്റെ ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണം അതാണ്. എല്ലാവർക്കും ഒരു ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ മനസ്സിലുണ്ടാവും. അവർ ചെയ്യുന്ന പോലത്തെ സിനിമകൾ ചെയ്യണം, അവർക്കുണ്ടായ പോലത്തെ സക്സസ് ഉണ്ടാവണം എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. വിളിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും പോയി ചെയ്യും.
ജിത്തു സാർ, ഇപ്പോൾ ഒരു ക്രോസ് കൺട്രി റണ്ണറിന്റെ കഥയാണല്ലോ ആദിയിലേക്ക് അങ്ങനെ മാറ്റിയത്. ഓടാൻ കഴിവുള്ള ഒരാളെയാണല്ലോ അങ്ങനെ മാറ്റിയത്. അങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടൊരു കഴിവുള്ള ഒരു സൂപ്പർ ഹീറോ അങ്ങനെ മനസ്സിൽ ആലോചനയുണ്ടോ, ഒരു കൺസെപ്റ്റ്?
അത് ഞാൻ പറഞ്ഞില്ലേ, സൂപ്പർ ഹീറോ എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല, അത് വരട്ടെ. ഞാൻ പറഞ്ഞില്ലേ, അത് ഓർഗാനിക്കലി സംഭവിക്കും. ഞാനല്ലാതെ അടുത്തത് ഇല്ല, അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
സാർ, ആ ചിൽഡ്രൻസ് മൂവി സൂപ്പർ ഹീറോ ആയിട്ട് ബ്ലെൻഡ് ചെയ്ത്.
ഇല്ല, അത് actually it's a kind of life സ്റ്റോറിയാണ്. എൻ്റെ ചെറുപ്പത്തിൽ കണ്ടതും വേറെ ഒരു സംഭവങ്ങളുടെ ഇതുമൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ള ഒരിതാണ്. ഒരു ഫൺ ഫിലിം, കുട്ടികളുടെ സിനിമ എന്ന് പറയും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് എല്ലാ ഏരിയയും കവർ ചെയ്തെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇനി എല്ലാവരും 19-ാം തീയതി തിയേറ്ററിൽ വന്ന് കാണുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ മാക്സിമം ഇങ്ങനൊരു പടം 19-ന് ഇറങ്ങുന്നുണ്ടെന്ന് ആൾക്കാരിലേക്ക് എത്തിക്കുക. അങ്ങനെ അല്ലേ?
എനിക്കറിയാം നിങ്ങളെല്ലാവരും ഫസ്റ്റ് ഡേ വരുന്നവരാണ്, നമ്മൾ ഫസ്റ്റ് ഡേ കാണാറുള്ളവരാണ്. പക്ഷെ അതിന്റെ ഒരു കൃത്യമായ റീച്ച് നിങ്ങളിലൂടെ തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റുക. അപ്പൊ ആ സപ്പോർട്ട് ഞങ്ങൾ ചോദിച്ചു മേടിക്കുകയാണ്. പിന്നെ ഇതില് ഫീമെയിൽ ലീഡ്സ് ആയിട്ടുള്ള രണ്ടുപേർക്കും എത്താൻ പറ്റിയില്ല. അപർണയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അപർണ ഒരു ട്രാവലിലാണ് ഉള്ളത്. ഹന്ന ഇന്നലെ ദുബായ് പ്രൊമോഷൻ ഒക്കെ കഴിഞ്ഞ് വന്ന് ഓടി എത്തിയില്ല ഇങ്ങോട്ട്. പ്രസ് മീറ്റ് തുടങ്ങുന്നതിന് മുന്നേ എത്താൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അവര് രണ്ടുപേരും എത്താത്തത്.
യെസ്, അർജുൻ ആയിരുന്നു ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും, അതായത് ട്രെയിലർ റിലീസ് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ യൂട്യൂബ് കോമന്റ്സ് വന്നത് അർജുനെ പറ്റി ചോദിച്ചിട്ടായിരുന്നു. അത് ഭയങ്കര എന്തുകൊണ്ടാണ് ജിത്തു സാർ അത് കറക്റ്റായിട്ട് പിക്ക് ചെയ്തെന്നുള്ളത് മനസ്സിലായത് ഇതിന്റെ ട്രെയിലർ റിലീസ് കഴിഞ്ഞപ്പോഴായിരുന്നു. അപ്പം അർജുന്റെ ഫസ്റ്റ് ഫിലിം ആണ്. All the very best. First film. ഞാനൊരു മ്യൂസിക് വീഡിയോ കണ്ടിരുന്നു.
എന്റെ ആക്ച്വലി വെരി ഫസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു ഭയങ്കര ലേണിംഗ് പ്രോസസ്സ് ആയിരുന്നു. എനിക്ക് കുറേ, I mean, ഒന്നും അറിയാത്തൊരു സ്ഥലത്ത് എത്തിയ സ്ഥലമായിരുന്നു. പക്ഷെ എനിക്ക് കുറേ പഠിക്കാൻ പറ്റി. Even each and everything, technicians ആണെങ്കിലും ഇവരുടെ അടുത്ത് നിന്നാണെങ്കിലും എനിക്ക് കുറേ, ആസിഫിക്ക് എനിക്ക് കുറേ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവർ അവരുടെ ആണെങ്കിലും എല്ലാവരും എനിക്ക് കുറേ സപ്പോർട്ട് ചെയ്തു. ആൻഡ് യൂട്യൂബിൽ കമന്റ്സ് ചെയ്തപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നു. And hope for the best. എല്ലാവരും ഓഫ് കോഴ്സ് എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക ആൻഡ് എല്ലാവരുടെയും റിവ്യൂസ് പറയുക.
സ്പോയിലേഴ്സ് പുറത്തു വിടാതിരിക്കുക.
<laughs> Thank you so much.
അല്ല.
Okay, thank you. അവിടെ ഇല്ലേ?